നമസ്കാരം, റിയൽ ന്യൂസ്. കെട്ടിട നിർമ്മാണ രംഗത്ത് ബാലുശ്ശേരിക്ക് അഭിമാനമായി മാറിയ എക്സൽ എഞ്ചിനീയേഴ്സ് ആൻഡ് ബിൽഡേഴ്സിന്റെ പുതിയ ഓഫീസ് വേങ്ങേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസ് ഉദ്ഘാടനം കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഒ സദാശിവൻ നിർവഹിച്ചു. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. വേങ്ങേരി മർവ പ്ലാസ ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ മുപ്പത്തിനാല് വർഷത്തിലധികമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കെട്ടിട നിർമ്മാണ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു വരുന്ന എക്സൽ എഞ്ചിനീയേഴ്സ് ആൻഡ് ബിൽഡേഴ്സിന്റെ പുതിയ ഓഫീസ് വേങ്ങേരിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വേങ്ങേരി മർവ പ്ലാസ ബിൽഡിംഗിൽ ആരംഭിച്ച ഓഫീസ് കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഒ സദാശിവൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടെ എൻ്റെ നാട്ടിൽ, എൻ്റെ നാട്ടിൽ നിന്ന് മാത്രമല്ല, എൻ്റെ വാർഡിലൂടെയാണ്, വാർഡിൽ എക്സൽ എന്ന സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ, അതിൻ്റെ ആഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഏതൊരു സ്ഥലത്തും വീട് നിർമ്മിക്കുക, അതിൻ്റെ വർക്ക് നടത്തുക, അതിൻ്റെ ആർക്കിടെക്ചറൽ സൈഡ്, ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇന്നത്തെ വീടെന്ന് പറയുന്ന ഒരു സ്വപ്നം എന്ന് പറയുന്നത് ആളുകൾക്ക് താമസം മാത്രമല്ല, അതിൻ്റേതായ സൗന്ദര്യം കൂടി ആസ്വദിക്കാനുള്ളൊരു ഇടമാണ്. അപ്പോൾ ആ നിലയിൽ ഈ നമ്മുടെ കയ്യിലുള്ള ലാൻഡ് അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ അതിൽ നമ്മുടെ മനസ്സിൻ്റെ താല്പര്യത്തിനനുസൃതമായി എൻജിനീയറിങ്ങിലാവട്ടെ, ആർക്കിടെക്റ്റിലാവട്ടെ, നിർമ്മാണത്തിൻ്റെ മറ്റോരോ ഘട്ടങ്ങളിലും ആ രീതിയിൽ നമ്മുടെ മനസ്സിലെന്താണോ താല്പര്യം അതിനനുസരിച്ച് വീട് നിർമ്മിച്ചു തരുന്ന ഒരു സംവിധാനമാണ് ഈ സ്ഥാപനം കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. തീർച്ചയായും നമ്മുടെ നാടിനും പ്രയോജനപ്പെടും. നമ്മുടെ പ്രദേശത്തുള്ള ഏതൊരാൾക്കും വന്നു ചേരാവുന്നതും സമീപിക്കാവുന്നതും അവരുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതിൽ ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താവുന്നതുമാണ്. അതുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞതിലും നാടിനത് പ്രയോജനപ്പെടുന്ന കാര്യത്തിലും അതിയായ സന്തോഷമുണ്ടെന്ന് ഈ അവസരത്തിൽ സൂചിപ്പിക്കുക.
ക്രിയേറ്റീവ് ലാബിന്റെ ഉദ്ഘാടനം കോർപ്പറേഷൻ കൗൺസിലർ രജനി നിർവഹിച്ചു.
ഗുണമേന്മയുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് സമയബന്ധിതമായി സമർത്ഥരായ തൊഴിലാളികളെയും ഊർജ്ജസ്വലരായ സ്റ്റാഫിന്റെ നേതൃത്വത്തിലാണ് വർക്കുകൾ ചെയ്തു കൊടുക്കുന്നതെന്ന് Excel Engineers and Builders Managing Director Harish Excel പറഞ്ഞു.
ഏഹ് കോഴിക്കോട് എക്സൽ എഞ്ചിനീയേഴ്സ് എഞ്ചിനീയേഴ്സിൻ്റെ കോഴിക്കോട് ഓഫീസ് വേങ്ങേരിക്ക് മാറ്റിയെന്ന് ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മേയർ ഒ സദാശിവേട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ മലാപ്പറമ്പായിരുന്നു ആദ്യ ഓഫീസ് ഉണ്ടായിരുന്നത്. ഏഹ് അത് ജന സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് വേങ്ങേരിക്ക് മാറ്റിയതാണ്. അവിടെ ഹൈവേ അണ്ടർപാസ് ആയതുകൊണ്ട് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഓഫീസ് പുതിയ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയ ഒരു സൗകര്യപ്രദമായ സ്ഥലത്തേക്കാണ് ഏഹ് മാറ്റിയത്. വേങ്ങേരിയാണ്. അപ്പോൾ എല്ലാവിധ പ്രാർത്ഥനകളും എല്ലാവരുടെ അനുഗ്രഹങ്ങളും വേണ്ടതുണ്ട്. കെട്ടിട നിർമ്മാണ സംബന്ധമായി എല്ലാവിധ ജോലികളും എക്സൽ എഞ്ചിനീയേഴ്സ് ചെയ്യുന്നുണ്ട്. പ്ലാൻ ഡിസൈൻ മുതൽ ആർക്കിടെക്റ്റ്, എഞ്ചിനീയേഴ്സ് പോലെ ഏഹ് വളരെ സ്കിൽഡായിട്ടുള്ള ലേബേഴ്സ്, മിഷനറീസ് എല്ലാം ഇന്ന് എക്സൽ എഞ്ചിനീയേഴ്സിനുണ്ട്. വളരെ ക്വാളിറ്റിയോടുകൂടി ഏഹ് കൃത്യസമയത്ത് ഏഹ് വളരെ ഭംഗിയിൽ തന്നെ എല്ലാവിധ കെട്ടിടങ്ങളും നിർമ്മിക്കാൻ ഇന്ന് കേരളത്തിലെവിടെയും നിർമ്മിക്കാനുള്ള സജ്ജീകരണം ഇന്ന് എക്സൽ എഞ്ചിനീയേഴ്സിനുണ്ട്. ആ മൂന്ന് മാസം കൊണ്ട് ബിൽഡിംഗ് പൂർത്തീകരിക്കുന്നുണ്ട്. ബിൽഡിങ്ങിൻ്റെ ടൈപ്പ് വലിപ്പം നോക്കി അതിനനുസരിച്ചുള്ള വളരെ പെട്ടെന്ന് ചുരുങ്ങിയ സമയങ്ങളിൽ തന്നെ വളരെ ക്വാളിറ്റിയോടുകൂടി തന്നെ കെട്ടിടം നിർമ്മിക്കുന്നുണ്ട്. അതിന് ഏഹ്, ബ- കഴിവുള്ള മ- മികവാർന്ന ആർക്കിടെക്റ്റുമാരും ഏഹ്, അതുപോലെ തന്നെ സ്കിൽഡ് ലേബേഴ്സും അതുപോലെ തന്നെ മിഷനറീസ്, ആധുനിക സജ്ജീകരണങ്ങളുള്ള എല്ലാ മിഷനറീസും എക്സലിന് സ്വന്തമായിട്ടുണ്ട്. അത് ഇത് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഒരു കൂട്ടായ്മയായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമുള്ള ലേബേഴ്സ്, അത് ജീവനക്കാർ, ഇതൊക്കെ തന്നെ എക്സലിൻ്റെ മുതൽക്കൂട്ട്.
M Mehboob, corporation councillor Navya Haridas, K M Abhijith തുടങ്ങിയവരടക്കം സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നാട്ടുകാരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. Realnewsbalussery.